പാലാ റോഡിലെ സോളാർ പാനലുകൾ ഇലച്ചാർത്തുകൾക്കുള്ളിൽ മറഞ്ഞ നിലയിൽ. തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള പാനലുകളാണ് പരിചരണമില്ലാതെ നാശോന്മുഖമാകുന്നത്. ബാറ്ററികൾ പലതും മോഷണം പോയ നിലയിലാണ്.
കേരളത്തിൽ തന്നെ ഏറ്റവും നവീനമായ പദ്ധതികളിൽ ഒന്നായിരുന്നു സോളാർ പാനലുകൾ വഴി റോഡിൽ വൈദ്യുതി വിളക്കുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. തൊടുപുഴ മുതൽ പാലാ റോഡ് നവീകരിച്ചപ്പോഴാണ് റോഡിനെ പ്രകാശപൂരിതമാക്കുന്ന സോളാർ വൈദ്യുത ദീപങ്ങൾ സ്ഥാപിച്ചത്. ഏതാനും കാലം നല്ല നിലയിൽ പ്രവർത്തിച്ചെങ്കിലും പിന്നീട് പരിചരണമില്ലാതെ സോളാർ പാനലുകൾ ഏറെക്കുറെ നാശോന്മുഖം ആയി കഴിഞ്ഞു. മിക്ക ഇടങ്ങളിലും ഇലച്ചാർത്തുകൾ മൂടി സൂര്യപ്രകാശം പതിക്കാൻ കഴിയാത്ത വിധത്തിലാണ് പാനലുകൾ ഇപ്പോഴുള്ളത്. സോളാർ പാനലുകൾ നിൽക്കുന്ന സ്ഥലം പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ മരച്ചില്ലകൾ ഇവയ്ക്ക് ചുറ്റും വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇവയൊന്നും വെട്ടിമാറ്റാൻ അധികൃതർ തയ്യാറായിട്ടുമില്ല. ചില സ്ഥലങ്ങളിൽ വള്ളിപ്പടർപ്പുകൾ പടർന്നു കയറി പാനലുകൾ മൂടപ്പെട്ടിട്ടുണ്ട്. പാനലുകളുടെ മുകളിൽ പായലും പടർന്ന് വ്യാപിച്ചിട്ടുണ്ട്. ബാറ്ററികളും വ്യാപകമായി മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വൈദ്യുത ലൈനുകളുമായി ബന്ധിച്ചുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ ഇല്ലാത്തത് മൂലം റോഡ് രാത്രിയിൽ ഇരുട്ടിലാണ്. ശരിയായ സംരക്ഷണമില്ലാത്തത് മൂലം ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട പദ്ധതികളിലൊന്ന് പ്രയോജനരഹിതമാകുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.